കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
ക്രിസ്തുമസ് കേക്കുകളുമായി യൂത്ത് കോൺഗ്രസിന്റെ കേക്ക് വണ്ടി പര്യടനം ആരംഭിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് നുകരാം സ്നേഹമധുരം എന്ന പേരിൽ 250-ഓളം ട്രൈബൽ കുടുംബങ്ങളിലേക്കും 150-ഓളം ഭിന്നശേഷിക്കാരുള്ള കുടുംബങ്ങളിലേക്കും ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കേക്ക് നൽകുന്ന പരിപാടി പാടിക്കുന്ന് എസ്ടി കോളനിയിൽ കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മൻസൂർ മുക്കണ്ണൻ, അനീഷ് ഇല്ലിക്കൽ, കെപിസിസി അംഗം വി എ കരീം, മാനു മൂർക്കൻ, പാലോളി മെഹബൂബ്, എ ഗോപിനാഥ്, ഷെറി ജോർജ്, റനീസ് കവാഡ്, യൂസഫ് കാളിമടത്തിൽ, സലീം മുക്കട്ട, ഫർഹാൻ, അജിൻ റോസ്മേരി, മുഹസിൻ സമദ് ചന്തക്കുന്ന്, ഫിറോസ് മയ്യന്താനി, സുകേഷ് അരുവാക്കോട്, ഷിബിൽ റഹ്മാൻ, മുത്തു പാടിക്കുന്ന് എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.